ശ്രീമതി കുക്കു പരമേശ്വരൻ, നോക്കുക, ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു വിധി ഹൈക്കോടതിയിൽ വന്നു. നേരത്തെ ഈ പറയുന്ന പോലെ WCCയും ഒപ്പം വനിതാ കമ്മീഷനൊക്കെ എന്ത് നിലപാട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തോ അതിന് അനുകൂലമായ നിലപാട് തന്നെ കോടതിയിൽ നിന്നും ഉണ്ടാകുന്നു. ഇതിൽ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് കോടതിയും പറയുന്നു. എങ്ങനെ കാണുന്നു വിധിയെ?
അത് വളരെ പോസിറ്റീവായിട്ടാണ്. ഇത് ഗവൺമെന്റ് തന്നെ കമ്മീഷൻ ചെയ്ത ഒരു റിപ്പോർട്ടാണ്. ഗവൺമെന്റ് അത് തന്നെ പുറത്തിറക്കാനുള്ള ഒരിതും അത് അവർ തന്നെ അത് പറഞ്ഞു, കോടതിയും അത് അപ്രൂവ് ചെയ്തു. That means ഇനി അത് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു കാര്യം വരണേന് മുമ്പ് ഒരുപാട് അസംഷനിലേക്കും ഒരുപാട് എന്താ പറയാ ഇമാജിനേഷനിലേക്കും പോകണ്ട. Let it come out. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഡിസ്കഷൻ. ഇത് എന്തായാലും ഒരു പോസിറ്റീവ് മൂവ് ആണ്. ഒരു കമ്മീഷൻ, ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ ഒരു കമ്മീഷനെ വയ്ക്കുക.
അതെ,
ആ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തിറങ്ങാൻ ഗവൺമെന്റ് എഗ്രി ചെയ്യണു. അതുപോലെ തന്നെ കോടതിയും പറയുന്നു let it go ahead എന്ന്. അപ്പൊ I think it is a positive thing.
സർക്കാർ അത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാം എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത് നമുക്കറിയാമല്ലോ. ഒരുപാട് ആവശ്യങ്ങളും നിവേദനങ്ങളും ഒക്കെ വന്നതിന് ശേഷമാണ് സർക്കാർ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നത്. എന്തുകൊണ്ടായിരിക്കാം ആദ്യഘട്ടത്തിൽ അങ്ങനെ മടിച്ചത് സർക്കാർ എന്നൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ ശ്രീമതി കുക്കു പരമേശ്വരൻ?
കമ്മീഷൻ ചെയ്തു തന്നെ അത് എന്താന്ന് പഠിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവുന്ന ഒരു റിപ്പോർട്ടേ പുറത്തേക്ക് വിടാൻ പറ്റുള്ളൂ. കമ്മീഷൻ ആസ് എ ഹോൾ അല്ല അവർ പുറത്തേക്ക് വിടുക. Usually when a commission is commission, അങ്ങനെ അല്ലെങ്കിൽ ഒരു സ്റ്റഡി വിടാൻ വേണ്ടിയിട്ട് സ്റ്റഡി കമ്മീഷൻ ചെയ്യുമ്പോൾ അപ്പൊ അതിന്റെ സെൻസിറ്റീവ്നെസ് ഉണ്ടാവാം, അതിൽ people will be involve in different both sides, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇതൊരു ചർച്ചയാകുമ്പോഴാണ് ഇതൊരു ഇപ്പൊ ലോകത്ത് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. It's a very positive thing. നമ്മൾ അതിൽ കയറി ഒരുപാട് ക്രിയേറ്റീവായിട്ട് ഇമാജിനേറ്റീവായിട്ട് ഉണ്ടാക്കുന്നതിൽ നല്ലത് wait and see, let positive things happen. അത്ര മാത്രമേ ഉള്ളൂ.
ഒരു പ്രധാനപ്പെട്ട കാര്യം താങ്കൾ പറഞ്ഞു, അതായത് 2 വർഷം എടുത്ത് പഠിച്ച ഒരു കാര്യമാണ്. ഒരുപാട് പഠനങ്ങൾക്ക് ശേഷം, ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ഈ റിപ്പോർട്ട് കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ചത്. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, എന്തൊക്കെ നിർദ്ദേശങ്ങൾ, മാറ്റങ്ങൾക്കായി എന്തൊക്കെ നിർദ്ദേശങ്ങൾ, അതെല്ലാം ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ സർക്കാർ അത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ച് ഒരു മാറ്റം ഉണ്ടാകും എന്ന് ഇത്രയും നാൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ കരുതുന്നുണ്ടോ താങ്കൾ?
തീർച്ചയായിട്ടും, because സർക്കാർ ഇത് പഠിക്കണമെന്ന് മനസ്സിലാക്കിയതും അത് പഠിക്കാൻ കമ്മീഷൻ ചെയ്തില്ലേ, അപ്പൊ അതൊരു പോസിറ്റീവ് തിങ് അല്ലേ. ലെറ്റസ് അപ്പൊ അതിൽ നിന്ന് വരുന്ന റിസൾട്ട് അത് യൂസ് ചെയ്യണം, അത് സിനിമ ഇൻഡസ്ട്രിക്ക് പ്രയോജനം ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയല്ലേ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം. അല്ല ഒരു കാര്യം നടത്തരുതെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഈ ഒരു എഫേർട്ടിന് ഇറങ്ങുക. So definitely government is doing that. നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അല്ല ഇതൊരിക്കലും നടത്തരുതെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയും അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുകയും ചെയ്യണത്. So they have a plan. ആ പ്ലാൻ അനുസരിച്ചിട്ട് അവരതിനു വേണ്ടി ചെയ്തു. അതിന് റിസൾട്ട് ഇനി ഇങ്ങനെയാണ് വരണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തും.
Because ICC വളരെ മുമ്പേ തന്നെ എല്ലാ ഏരിയയിലും ഉണ്ടായിരുന്നു.
ഒരൊറ്റ കാര്യം കൂടി ശ്രീമതി കുക്കു
പക്ഷെ ICC ഇപ്പോഴാണ് അതിന്റെ ഫോഴ്സ്ഫുൾ ആയിട്ട് അതിനെ എല്ലായിടത്തേക്കും കൊണ്ടുവന്നത്.
അതെ,
അതുപോലെ പലതും വരും.
ഒരു കാര്യം കൂടി, അതായത് WCC ഈ എടുത്ത നിലപാട്, അവരുടെ എഫേർട്ട് ഈ വിഷയത്തിൽ, കാരണം തുടക്കം തൊട്ട് അവർ ഈ കമ്മിറ്റിയെ അനുകൂലിച്ച് രംഗത്ത് വരുന്നു, പിന്നീട് റിപ്പോർട്ട് പുറത്തു വിടില്ല എന്ന നിലപാട് സർക്കാർ എടുത്തപ്പോൾ ശക്തമായി രംഗത്ത് വരുന്നു. അങ്ങനെ ഈ വിമൻ ഇൻ സിനിമ കളക്റ്റീവ്, ആ ഒരു കൂട്ടായ്മ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടും അവരുടെ ഒരു എന്താണ് പറയുക ചങ്കൂറ്റവും ഒക്കെ ആ രീതിയിൽ അംഗീകരിക്കുന്നുണ്ടോ താങ്കൾ?
WCC as a ഒരു ഓർഗനൈസേഷൻ എന്ന നിലയ്ക്ക് it was good. Women collective, women ഒരു കളക്റ്റീവ് വേണ്ടതാണ്. പക്ഷെ അവരെ കുറിച്ചൊരു കമന്റ് ചെയ്യാൻ why should I comment? അവരവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്ത് മുന്നോട്ട് പോകട്ടെ. നമ്മളൊരു ഓർഗനൈസേഷനെ കുറിച്ച് പറയണമെങ്കിൽ അവർ they have to actively our participate ചെയ്ത് പ്രവർത്തിച്ച് അതിന്റെ മുന്നോട്ട് വരുന്ന കാര്യങ്ങൾ. സൈലന്റ് ആയിട്ടിരുന്ന കാര്യമില്ലല്ലോ. ഒരു കാര്യം ചെയ്തു and you made a noise, ആ നോയ്സ് കണ്ടിന്യൂ ചെയ്യാനും തുടങ്ങണം. അപ്പോഴല്ലേ ആക്ടിവിറ്റീസ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അവർ കമൻഡബിൾ ആണ്, അതിലൊരു തെറ്റുമില്ല.
യെസ്
ഒരു ഓർഗനൈസേഷനും അനാവശ്യമല്ല.
യെസ്
ജനാധിപത്യ രാജ്യത്ത് കൂട്ടായ്മയാണ് ആവശ്യം. ആളുകൾ മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തൊരു ഡിസ്കോഴ്സ് ഉണ്ടാക്കിയിട്ട് വേണം വരാൻ. And it is good.
Yes.
WCCയെ നിഷേധിക്കാനോ അതിനൊന്നും ഞാനില്ല. എല്ലാ കൂട്ടായ്മയും ആവശ്യമാണ്.
നന്ദി ശ്രീമതി കുക്കു പരമേശ്വരൻ. യെസ്, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. അപ്പോൾ ആ രീതിയിൽ സിനിമാ മേഖലയിലുള്ളവരെല്ലാം തന്നെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് നേരത്തെ ഞങ്ങൾ ആവശ്യപ്പെട്ടതും എന്നുകൂടി പറയുന്നുണ്ട് സിനിമാ മേഖലയിലെ പ്രത്യേകിച്ചും വനിതാ പ്രവർത്തകർ.